ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
സോഷ്യൽ ജസ്റ്റിസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ.എം. വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സോഷ്യൽ ജസ്റ്റിസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ നന്മയോളം നമ്മുടെ കേരളം സാംസ്കാരിക കൂട്ടായ്മ സംഘടിപ്പിച്ചു. muvattupuzha KMLP school ഹാളിൽ സംഘടിപ്പിച്ച കൂട്ടായ്മ സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ.എം. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നന്മ ചെയ്യുന്നവരെ അംഗീകരിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹം രൂപീകരിച്ചെടുക്കുവാൻ നമ്മൾക്ക് കഴിയണം. നന്മ പഠിക്കുവാൻ പ്രത്യേകമായിട്ടുള്ള പാഠശാലകളോ യൂണിവേഴ്സിറ്റികളോ ഒന്നും നമ്മുടെ നാട്ടിലില്ല. നമ്മുടെ കുടുംബവും നമ്മുടെ വിദ്യാലയവും ഒക്കെ നന്മ പരിശീലിപ്പിക്കുന്നതിനുള്ള ഇടങ്ങളാണ്. ആരോഗ്യവും ശുചിത്വവും ഒക്കെ പരിപാലിപ്പിക്കുന്നതിനുള്ള പരിശീലനം നമ്മുടെ കുട്ടികൾക്ക് നൽകേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരോട് പെരുമാറുന്നതും ഭക്ഷണം കഴിക്കുന്നതിന് പോലും അവർക്ക് പരിശീലനം നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഭക്ഷണ പദാർത്ഥങ്ങൾ ഉമിനീരിൽ ചവച്ചരച്ച് കഴിക്കണമെന്നാണ് പറയുന്നത്. ഉമിനീരിന് ഔഷധ ഗുണമുണ്ട്. ആ ഗുണം പല ഉദര രോഗങ്ങൾക്കും പരിഹാരവുമാണ്. നന്മയും സ്നേഹവുമുള്ള തലമുറയെ സൃഷ്ടിച്ചെടുക്കുവാൻ നാം ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ നന്മയുടെ പരിപാടി, നന്മയോളം നമ്മുടെ കേരളം എന്നുള്ള ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ പ്രതിഭാ സംഗമവും ഫോറം ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എമ്മാനുവൽ അബ്രഹാം കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണവും ഉദ്ഘാടനം ചെയ്തു.
PA, Ameena VA, Muhammad Farseen.
School manager VK. Abdul Salam മാതാപിതാക്കളെ ആദരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ജോസഫ് കോലഞ്ചേരിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം ഷീല ദിലീപ് മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൌൺസിലർ നജില ഷാജി ഗുരുവന്ദനം നടത്തി. P U. Geethu, T Y. Joy, P S. Shiyas, Fousiya Riyas, Dileep Thacheril, school headmaster M K. Muhammad, ജില്ലാ കമ്മിറ്റി അംഗം സൽമാൻ ഔഷാദ് എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾക്കുള്ള നന്മ പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.